എല്ലാവർക്കും നമസ്കാരം. മിക്കവാറും എല്ലാ മലയാളം പരീക്ഷകളിലും ഉപന്യാസം തയ്യാറാക്കാനുള്ളൊരു ചോദ്യമുണ്ടായിരിക്കും. ഉപന്യാസം തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ആദ്യം ശീർഷകം അഥവാ തലവാചകം എഴുതിയിരിക്കണം. ഉപന്യാസത്തിലെ വാക്കുകളും വാചകങ്ങളും ലളിതമായിരിക്കണം. തന്നിരിക്കുന്ന വിഷയത്തെപ്പറ്റി ശരിക്കും ആലോചിച്ച് അറിയാവുന്ന കാര്യങ്ങൾ ഖണ്ഡികകളായിട്ട് പാരഗ്രാഫായിട്ട് എഴുതണം. ഉപക്രമം, പ്രതിപാദ്യം, ഉപസംഹാരം എന്നിങ്ങനെയാണ് ഉപന്യാസത്തിൻ്റെ ഘടന. വിഷയത്തിലേക്ക് വായനക്കാരൻ്റെ ശ്രദ്ധ തിരിക്കുന്നതാണ് ഉപക്രമം അഥവാ ഇൻട്രൊഡക്ഷൻ. വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് പ്രതിപാദ്യം. ഖണ്ഡികകളായിട്ടാണ് പ്രതിപാദ്യങ്ങൾ സൂചിപ്പിക്കേണ്ടത്. വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഗുണങ്ങൾ, ദോഷങ്ങൾ, പരിഹാരമാർഗങ്ങൾ എന്നിവയൊക്കെ വിശദമായി പറയുകയാണ് പ്രതിപാദ്യത്തിൽ ചെയ്യേണ്ടത്. ഉപന്യാസത്തിലൂടെ താൻ എത്തിച്ചേർന്ന നിഗമനമാണ് ഉപസംഹാരത്തിൽ പറയേണ്ടത്. ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ വാക്യങ്ങൾ ഉപസംഹാരത്തിൽ സൂചിപ്പിക്കാം. കൺക്ലൂഷൻ എന്ന് ഉപസംഹാരത്തിന് പറയും.